മന്ദാകിനി വിനോദ് ലീലയുടെ സംവിധാനത്തിൽ അനാർക്കലി മരിക്കാറും അൽത്താഫ് സലീമും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം. ഒരു വിവാഹ ദിവസം നടക്കുന്ന സംഭവങ്ങൾ രസകരമായി അവതരിപ്പിച്ചിരിക്കുകയാണ് മന്ദാകിനിയിലൂടെ സംവിധായകൻ. അശ്വതി, കുട്ടി അഖിൽ, ഗണപതി, പ്രിയ വാര്യർ, സരിത കുക്കു, ജാഫർ ഇടുക്കി, വിനീത് തട്ടിൽ, രശ്മി അനിൽ എന്നിവരെ കൂടാതെ സംവിധായകരായ ജിയോ ബേബി, അജയ് വാസുദേവ്, ജൂഡ് ആന്റണി, ലാൽ ജോസ് എന്നിവരും ഈ ചിത്രത്തിൽ അഭിനേതാക്കളായി എത്തുന്നു. താരതമ്യേന ലൊക്കേഷനുകൾ വളരെ കുറവായ ഒരു കൊച്ചു ചിത്രമാണിത്. അനാർക്കലി മരിക്കാർ തന്നെയാണ് പടത്തിൻ്റെ 80% മുൻപോട്ട് കൊണ്ടുപോകുന്നത്. വിവാഹ ദിവസം സംഭവിക്കുന്ന കാര്യങ്ങൾ ഹ്യൂമർ കലർത്തി ഓവറാക്കാതെ സംവിധായകൻ പ്രസൻറ്റ് ചെയ്തതായി തോന്നി. ഭയങ്കരമായി പൊട്ടിച്ചിരിപ്പിക്കുന്ന രംഗങ്ങൾ ഒന്നുമില്ലെങ്കിലും ചിരിപ്പിക്കുന്ന കുറേ രംഗങ്ങൾ ചിത്രത്തിലുണ്ട്. റിയലായും അതിൻ്റെ കൂടെ തന്നെ സിനിമാറ്റിക് ആയുമാണ് സിനിമ മുമ്പോട്ട് നീങ്ങുന്നത്. ഒരു കല്യാണം പോലെ തന്നെ കളർഫുൾ ആയാണ് മന്ദാകിനിയുടെ പോക്ക്. മൊത്തത്തിൽ നോക്കിയാൽ അത്യാവശ്യം ചിരിക്കുവാനുള്ള എൻ്റർടൈൻമെൻറ്റ് ഫാക്ടേഴ്സുള്ള ഒരു ഫീൽ ഗുഡ് ലെവൽ ചിരിപ്പടമാണ് മന്ദാകിനി. എൻജോയ് ചെയ്തു, സാറ്റിസ്ഫൈഡ് ആണ്. വലിയ പടങ്ങളുടെ കൂടെ വന്നതും തിയേറ്ററുകൾ കുറവായതും പടത്തിൻ്റെ റീച്ചിനെ നെഗറ്റീവായി ബാധിക്കാൻ സാധ്യത കാണുന്നു. അല്ലാത്ത പക്ഷം ഗുരുവായൂർ അമ്പലനടയിൽ പോലുള്ള ചിത്രങ്ങളുടെ ഒരു പിടി മുമ്പിൽ നിൽക്കാൻ സാധ്യതയുള്ള ചിത്രമായിരുന്നു മന്ദാകിനി.